ഉമ്മ ഈ വൃത്തികെട്ട സാധനം കൊണ്ടാണോ ഇതുണ്ടാക്കി?
പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ.
ഇവർ ഈ വൃത്തികെട്ട സാധനം എന്ന് പറഞ്ഞതേ ഇതാണ് കേട്ടോ, ഈ ചെറുപയറിനെ. ഈ പാവം ചെറുപയർ എന്ത് പഴച്ചു അല്ലേ. ഞാനിവരെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത് ചെറുപയറായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രതിഷേധമെന്നറിയില്ല, ഈ പുറത്ത് വന്നതിന് ശേഷം ചെറുപയർ കാണുന്നത് പോലും ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല രീതിയിലും കുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. ആദ്യം തന്നെ നമ്മൾ ഒരു 6 മണിക്കൂറോളം ചെറുപയറിനെ കുതിർത്ത് വെക്കണം കേട്ടോ. 6 മണിക്കൂർ തന്നെ വെക്കണം. കുറവ് സമയം വെച്ച് കഴിഞ്ഞാൽ അത് അരിഞ്ഞ് കിട്ടാനായിട്ട് പാടായിരിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു മുട്ട മുഴുവനായിട്ടും ചേർക്കണം കേട്ടോ. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയില്ലാത്ത തൈര്. അതായത് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തൈരാണേ. അത് ഞാനിവിടെ ഒരു 2-3 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. കണ്ടില്ലേ, ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രം നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ.
കട്ടി കൂടുതലാണെങ്കിൽ
ചപ്പാത്തിയും കട്ടിയായി പോകും കേട്ടോ. ഇനി ഒരു ക്ലീൻ ബൗൾ എടുക്കുക. അതിലോട്ടൊരു 2.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പക്ഷേ അത് അത്ര അൺഹെൽത്തി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. രണ്ടാണെങ്കിലും ടേസ്റ്റാണ്. മൈദപ്പൊടിയാണെങ്കിൽ ഇത്രയും കൂടി ടേസ്റ്റ് കൂടുതലാണ്. പക്ഷേ ഞാനെപ്പോഴും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് കറക്റ്റായിരിക്കും കേട്ടോ. ഇനി ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഒരു ചെറിയൊരു ക്രിസ്പിനെസ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയിൽ ഉറുമ്പ് കിടക്കാതിരിക്കാൻ വേണ്ടി കറിയാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതാണ് ആ വീണത്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കണത് പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇനി കുറച്ച് ഓയിലിൻ്റെ ഒരു ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓയിലല്ല ഇഷ്ടമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യുക. നെയ്യോ ബട്ടറോ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് തവിടെണ്ണയാണ് കേട്ടോ. ഞാൻ സാധാരണ ഓയിലിൻ്റെ പകരം തവിടെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും യൂസ് ചെയ്യാറുണ്ട്. ഒരു വെളിച്ചെണ്ണേൻ്റെ ഒരു മണമൊന്നും അത്ര അങ്ങോട്ട് ഇതിന് ചേരാത്തത് കൊണ്ടാണ് കേട്ടോ ഓയിൽ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഓയിൽ ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ഓയിൽ ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണത് പോലെ തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി എടുത്ത് വെക്കുക കേട്ടോ. ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഭാഗത്തോട്ട് മൂടി എടുത്ത് വയ്ക്കാം. ഒരു ഹാഫ് ആൻ അവർ അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കട്ടെ കേട്ടോ.
ഇതിലോട്ട് അഡീഷണൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഈ ഒരു അരപ്പ് മാത്രം മതിയാവും ഇത് കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയായിരിക്കും, പക്ഷേ ആ ഒരു അത് മതിയാവും കേട്ടോ. കാരണം ഇതിലോട്ടിനി ഉള്ളി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ചെറിയൊരു ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഗാർലിക്ക്, പിന്നെ മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നമ്മളൊന്ന് വെച്ചതിന് ശേഷം വീണ്ടും ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഉള്ളിയിൽ നിന്ന് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഇറങ്ങാനുണ്ട് കേട്ടോ. ഉള്ളി കുറച്ചും കൂടി ഒന്ന് വെള്ളം വരും. അപ്പോൾ ആ ഒരു വെള്ളം കൂടി നമുക്ക് അതിലോട്ട് ഈ മാവിലോട്ട് പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അതുപോലെ തന്നെ ഈ ഉള്ളിയൊക്കെ ഇനി മുറിച്ചെടുക്കുമ്പോൾ നല്ല കുനുകുനാന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അത്രയും ചെറുതാക്കി മുറിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പരത്തിയെടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തന്നെ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഡോയിലേക്ക് നമ്മൾ ഇത്രയും സാധനങ്ങൾ, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ഗാർലിക്ക്, അതുപോലെ തന്നെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള വലിയുള്ളി, ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ കൂടി നന്നായി കുഴച്ചെടുക്കണ ആ ഒരു സമയവും കുറച്ചൊരു ഹാഫ് ആൻ അവർ കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഉള്ളീൻ്റെ കുറച്ച് വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരുള്ളൂ. അല്ല നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കണ പോലെ സോഫ്റ്റായിട്ട് ഇത്തിരിയും കൂടി വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉള്ളി കൂട്ടി കുഴച്ച സമയത്ത് ഇത്തിരിയും കൂടി നല്ല സോഫ്റ്റ് അല്ലെങ്കിൽ ഈ മാവ് ഇത്തിരിയും കൂടി ലൂസാവാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷവും അതിനു മുമ്പും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. പിന്നെ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു നമ്മൾ ഇത്തിരിയും കൂടി ലൂസായി പോയി മാവ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം വേഗം വലിച്ചെടുക്കില്ല, വെള്ളം കൂടുതലായിട്ട് ലൂസായി പോവില്ല കേട്ടോ. ഇപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഒരു ഹാഫ് ആൻ അവർ കൂടി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ മാവ് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. മാവിൻ്റെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. പാകത്തിന് വെള്ളവും എല്ലാം ആയിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോളായിട്ട് മുറിച്ച് എടുത്ത് വയ്ക്കാം കേട്ടോ. ഉരുട്ടി മാറ്റി വയ്ക്കാം. ബോളായിട്ട് നിങ്ങൾക്ക് എത്ര പോകുന്ന ചപ്പാത്തിയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ബോളിൻ്റെ വലുപ്പം കുറയ്ക്കും കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ സാധാരണ ചപ്പാത്തിക്കൊക്കെ ഇത്ര പോകുന്ന ബോൾസാണ് എടുക്കാറുള്ളത് കേട്ടോ. മുഴുവനായിട്ടും ഇങ്ങനെ ഒന്ന് ബോൾസാക്കി മാറ്റി എടുത്ത് വയ്ക്കുക കേട്ടോ. ഇനി നമുക്കിതിനെ പരത്തി തുടങ്ങാം. പരത്തുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് പൊടിയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയിട്ട് കൊടുത്തിട്ട് പരത്താനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും അതുപോലെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. സോ നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി എടുക്കണ ആ ഒരു തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. പിന്നെ ഉള്ളി നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് തിക്നെസ് കുറച്ച് പരത്തിയെടുക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ ഈ പരത്തിയെടുക്കുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുമ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് അമർന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു തിക്നെസ്സിൻ്റെ പ്രശ്നം വരുന്നില്ല.
അപ്പോൾ ഇതിനെ നന്നായിട്ട് സാധാരണ നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്നും പരത്തിയെടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല. കാരണം നമ്മളിതിനെ വീണ്ടും ഒന്നും കൂടി സ്ക്വയറായിട്ട് മടക്കിയിട്ട് നമ്മൾ സാധാരണ സ്ക്വയർ ചപ്പാത്തി ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ മടക്കിയെടുത്തിട്ട് ആണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ചൂടാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ ആദ്യം പരത്തിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കുക, വീണ്ടും ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മടക്കി പരത്തിയെടുക്കുന്നതിൻ്റെ മുമ്പിലായിട്ട് കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തീൻ്റെ പുറത്ത് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണയോ അല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചപ്പാത്തിയിൽ മാത്രമേ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് ബാക്കിയുള്ളതിൽ ഞാൻ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ടേസ്റ്റാണോ നിങ്ങൾക്കിഷ്ടം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ സ്ക്വയറാക്കി മടക്കിയിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. നന്നായിട്ട് തിക്നെസ് കുറച്ച് തന്നെ പരത്തിയെടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഇത് പരത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുന്നൊന്നും വിചാരിക്കേണ്ട. പരത്തിയെടുക്കാനൊക്കെ നല്ല ഈസി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ക്വയറായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണേൽ പരത്തിയെടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ മുഴുവനായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ചൂടാൻ നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഞാൻ പരത്തലും അതിൻ്റെ കൂടെ തന്നെ ചുടലും കൂടി ചെയ്യാണ് പതിവ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പണി എളുപ്പം കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കണതുകൊണ്ട് രണ്ടും കൂടി ചെയ്ത് മാനേജ് ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കിത് പരത്തണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുട്ടെടുക്കും കൂടി ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചപ്പാത്തി ഓരോന്നിട്ട് കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ല ബട്ടറാണ് നിങ്ങളുടെ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. വെളിച്ചെണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് മിനിറ്റ് ആദ്യം ഒരു സൈഡ് നന്നായിട്ട് പൊള്ളിച്ചെടുത്തതിന് ശേഷം ഇപ്പുറം തിരിച്ചിടുക. പിന്നീട് അങ്ങനെ മറിച്ച് മറിച്ചിട്ടതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം ഈ ചപ്പാത്തിനെ വേവിച്ചെടുക്കുക കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ചെറുപയർ ചേർത്തത് കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറുപയറിൻ്റെ ഒരു പച്ചമണം അടിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ ചൂടോടുക്കിനെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മുഴുവനായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കറീൻ്റെ കൂടെയോ അല്ലാത്ത കറി ഇല്ലാതെയും കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.